അപ്പം നമ്മളിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകുന്ന നമ്മളെ ഈ ഒരു ജാസിവിലാണ്. Jcv ചെയ്യാൻ പോകുന്ന കാര്യം, ഒരു അടിപൊളി പുത്തൻ പുതിയ Jcv നമ്മളൊന്ന് പൊളിച്ചടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സോ അതിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ കാഴ്ച വയ്ക്കാനായിട്ട് പോകുന്നത്. വേറൊന്നുമല്ല, നമ്മളെ ഇരിക്കുന്ന സ്റ്റിക്കി ബോംബ്സുകൾ ഫുള്ളും ഈ ഒരു ജാസിയിലിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഫിക്സ് ചെയ്ത് വെക്കാനാണ് പോകുന്നത്. എന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കലാപരിപാടികൾ അതിൻ്റെ അകത്തോട്ട് സെറ്റ് ചെയ്യുന്നത്. ഫുള്ള് സ്റ്റിക്കി ബോംബ്സുകളാണ് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തായിട്ട് വെക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ സോ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്ത് കളയാതെ മാക്സിമം കാണാൻ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെന്തായാലും സ്റ്റിക്കി ബോംബുകൾ പടപട ഇടുന്നുണ്ട്, ഓരോ സ്ഥലത്തായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റിക്കി ബോംബുകൾ വെച്ചിട്ടുണ്ട്. ഇനിയും ഓരോ സ്ഥലത്തായിട്ട് സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എണ്ണമില്ലാത്ത രീതിയിലാണ് സ്റ്റിക്കി ബോംബുകൾ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെച്ചാൽ മേലിലൊക്കെ സ്റ്റിക്കി ബോംബുകൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം എത്ര പെട്ടെന്ന് സെറ്റ് ചെയ്യുന്നോ അത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാമെന്നുള്ള രീതിക്കാണ്. കാര്യം വെച്ചാൽ ടയറിലൊക്കെ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സോ വീഡിയോ ഒന്ന് മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടയറിലൊക്കെ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ സ്റ്റിക്കി ബോംബുകൾ. അപ്പോൾ എന്തായാലും ഏകദേശം എല്ലാം കവറായിട്ടുണ്ട്. സ്റ്റിക്കി ബോംബുകൾ നിറച്ച് നിറച്ച് വയ്ക്കുന്നുണ്ട്. കവറപ്പായാൽ മാത്രമേ നമുക്ക് വല്ലതും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ ഈ പണിയൊക്കെ. അപ്പോൾ അപ്പോൾ ഇനി നമുക്കിനി ഇതിൻ്റെ പൊട്ടിച്ച് നോക്കാം. അപ്പം ജാസിക്ക് പവറുണ്ടോ? ജാസി തവിട്ട് പൊട്ടിയായ ഒരവസ്ഥയാണ്.